ആദ്യ വാഹനമിതാ ആന്യം മൈതാനത്തേക്ക്. സംഘാടക സമിതി മുഖ്യ ഫോട്ടോഗ്രാഫർ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൊടിയത്തൂരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ബിനീഷ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വണ്ടിപ്രാന്തന്മാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം വണ്ടിപ്രാന്തന്മാരായിട്ടുള്ളവരൊക്കെ നമ്മളത് ആ വീഡിയോ കാണാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കോഴിക്കോട് കൂളിമാട് റൂട്ടിൽ, അതായത് മാവൂർ കൂളിമാട് വഴിയാണ് നമ്മൾ വന്നത്. കൊടിയത്തൂർ എന്ന് പറഞ്ഞ അവിടെ നമ്മൾ അനിയമ്പാടം, ആനിയമ്പാടം എന്ന് പറയും കേട്ടോ. ആനിയമ്പാടം എന്ന് പറയുന്ന ഒരു വയലാണ് കാണുന്നത്. വയലിൽ അതിൻ്റെ അടുത്തായിട്ടൊരു ചെറിയൊരു പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വയലിലാണ് വണ്ടിപ്പൂട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ പരിപാടി വിചാരിച്ച് നമ്മൾ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ പരിപാടി ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ വണ്ടിപ്പൂട്ടും അതുപോലെ ചളിക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മഴയും പ്രശ്നങ്ങളൊക്കെ കാരണം ചളിക്കളി ഇവിടുന്ന് മാ ഇന്നത്തെ ദിവസം മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഓണത്തിനേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ വണ്ടിപ്പൂട്ട് നടക്കാൻ പോവാണ്. അപ്പോൾ വണ്ടിപ്പൂട്ടിൻ്റെ ഒരു ട്രയൽ ട്രയലിപ്പോൾ ഈ ഒരു വയലിൽ നടക്കുന്ന പറഞ്ഞത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ട്രയൽ പൂട്ടാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. അപ്പോൾ അതാ ഒരു വണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. jipcy യാണ്. നമ്മളെ പ്രസിഡന്റ് ആളുകളൊക്കെ അതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ട്രെയിൽ പൂട്ട് ഇപ്പം നടക്കുന്ന പറഞ്ഞ്. നല്ല കാറ്റും മഴേൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. ഇതാ അവിടെ വയലൊരു ആദ്യം ഒരു ട്രാക്ടറാണ് ഇറക്കുന്നത്. ട്രാക്ടർ ഇറക്കിയിട്ട് ആദ്യം റൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കട്ടോ. കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ട്രാക്ടർ ആണെങ്കിലും അതിൻ്റെ പൂട്ടാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഓഫ് റോഡ് പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായി നമ്മുടെ kodiyathur panjayath ഉം adventure club cheruvadi യും ചേർന്ന് നടത്തുന്ന ആനിയമ്പാടം മെഡ് ഫെസ്റ്റാണ് കേട്ടോ ഈ ഒരു വയലിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ പരിപാടികളോടുകൂടിയാണ് ഇവർ നടത്താൻ തീരുമാനിച്ചത്. അതായത് ചളിക്കളിയും മറ്റു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇന്നലെ വരെ നല്ല വെള്ളമായിരുന്നു വയലിൽ. അപ്പോൾ ഈ ഒരു വെള്ളം ഒതുങ്ങിയോണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വണ്ടിപ്പൂട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ചളിക്കളി ഇനി ഓണത്തിനേക്ക്, അതായത് സെപ്റ്റംബർ ആദ്യ വാരത്തിലേക്ക് ഇവർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇവിടെ വണ്ടിപ്പൂട്ട് നടക്കാൻ പോവാണ്. ഇപ്പോൾ സമയം ഉച്ചയോട് അടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു മൂന്നര മൂന്ന് മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മൂന്ന് മണി കഴിയും. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു വയലൊക്കെ ഒന്ന് മെനയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ട്രയൽ പൂട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം കോഴിക്കോട് നിന്നും കോഴിക്കോടിൻ്റെ പുറത്തു നിന്ന് കേരളത്തിലെ വിവിധ ഭാഗ ഭാഗങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന വാഹനപ്രേമികൾ ഓഫ് റോഡേഴ്സിൻ്റെ തകർപ്പൻ വണ്ടിപ്പൂട്ടാണ് കേട്ടോ ഇവിടെ നടക്കാൻ പോകുന്നത്.
വയലിൽ നല്ല പുല്ലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പുല്ലൊക്കെ ഇതാ ആദ്യം ഈ ട്രാക്ടർ വണ്ടി ഓടിച്ച് അതിനുശേഷം ഇതാ ഫോർ ഇൻറ്റു ഫോർ jeep ഇറങ്ങിങ്ങാണ്ട് മൊത്തം ഒന്ന് ഒരു റൂട്ടാക്കുന്നുണ്ട്, വണ്ടി ഓടിക്കാനുള്ള ഒരു റൂട്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വൈസ് പ്രസിഡൻ്റാണ് കേട്ടോ ഇവിടെ നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കുറച്ച് കുറച്ച് ആളുകളൊക്കെ വാഹനത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ട് അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വീട് ഇവിടേക്കുള്ള കുട്ടികളും ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സമയം ഇപ്പം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞു. അപ്പം ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടേക്ക് ഈ വാഹനങ്ങൾ എത്തിത്തുടങ്ങും. നമ്മുടെ കൊടിയത്തൂർ എൽ പി സ്കൂളിൽ നിന്നാണ് അവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പം വണ്ടികൾ വരി വരിയായിട്ട് ഇതാ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഒരു വയലിലേക്ക് എത്തും. ഇതാ നമ്മുടെ വാഹനങ്ങൾ ഇതാ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഫ് റോഡേഴ്സ് ഓരോരുത്തരും ഓരോ വാഹനങ്ങളിലായിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വൈസ് പ്രസിഡന്റ് ഇതാ വാഹനത്തിൻ്റെ മുകളിലായിട്ട് ഇരിക്കുന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രാക്ടറാണ്, അതിന് പിന്നാലെ മറ്റ് ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം വരി വരിയായിട്ട് വരികയാണ്.
ആദ്യ വാഹനമിതാ ആന്യം മൈതാനത്തേക്ക്. ആന്യം മഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ വാഹനം ആന്യം മൈതാനത്തേക്ക്.
ഇങ്ങോട്ട് ഷോപ്പ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇവിടെ കൂട്ടത്തിൽ അങ്ങനെ ഇറക്കിയാളോ.
ആദ്യ വാഹനം ആന്യം മൈതാനത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതാ ആന്യം മൈതാനത്തേക്ക് മഡ് റൈസ് പ്ലേയേഴ്സ് അണിനിരത്തുന്ന മഡ് റൈസ് അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. ആന്യം മഡ് റൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി പരിപാടി ആന്യം ഫെസ്റ്റ് കമ്മിറ്റി സംയുക്തമായി നടത്തുന്ന മഡ് റൈസ് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി ഇതാ നിരവധി വാഹനങ്ങളാണ് ഈ മത്സരത്തിൽ അണിനിരക്കുന്നത്. ഇരുപത്തിനാല് ആന്യം മഡ് റൈസ് അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്.
മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി kodiyathur gramapanchayat adventure club cheruvadi സംയുക്തമായി നടത്തുന്ന ആന്യം മഡ് റൈസ് അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാഹനങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം. ആന്യം മഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി വാവുട്ടിമുഖം ഇതാ ഗ്രൗണ്ടിലേക്ക്. വാവുട്ടിമുഖം പേര് വായിക്കുവാനിൽ തന്നാൽ ആന്യം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഇതാ
കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുപാട് ആളുകളാട്ടോ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഈ ഒരു അടുത്ത പ്രദേശത്തു നിന്നും പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതാ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളിതാ ഒന്നൊന്നായി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്തതായി ഒരു പജേറോ ഇറങ്ങുന്നുണ്ട്.
kodiyathur gramapanchayat adventure club Cheruvadi Anyam fest committee സംയുക്തമായി നടത്തുന്ന മഡ് റൈസ് ആന്യം മഡ് റൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആന്യം ആന്യം മഡ് റൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഔദ്യോഗിക ഉദ്ഘാടനം അല്പസമയത്തിനകം തിരുവമ്പാടിയുടെ എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിക്കുകയാണ്.
കാണികളതാ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ലേഡീസൊക്കെ അതാ പിറകിലായിട്ട് കുറേ ആ ഒരു വയലിൻ്റെ ആ ഒരു കരയിലും അതുപോലെ ഈ ഭാഗത്തൊക്കെ കുറേ ആളുകൾ എത്തി തുടങ്ങിട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചാലും കൂടുതൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനത്തിനായി നമ്മുടെ തിരുവമ്പാടി എം എൽ എ എത്തിയിട്ടുണ്ട്.
സ്റ്റേജിലെത്തേണ്ടതാണ്.
നമ്മുടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിൽ ഇതാ നമ്മുടെ ജെറ്റ് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ് കേട്ടോ. നല്ല പുള്ളിങ്ങിലാണ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചളിയും പുല്ലൊന്നും വക വെക്കാണ്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു പേര് പോലെ തന്നെ അതിങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇതുപോലുള്ള പരിപാടികളൊക്കെ നാട്ടിൽ നടത്താൻ പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ പ്രായമുള്ള ആളുകൾക്കൊന്നും ഇതത്ര പിടിച്ചോളുന്നില്ല. എന്തായാലും യുവാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശം തരുന്നൊരു പരിപാടി തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ ചളിക്കളിയും പരിപാടികളൊക്കെ എല്ലാ കൊല്ലം നടക്കാറുണ്ടെങ്കിലും വാ വണ്ടിപ്പൂട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ഇതാ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ വരി വരിയായി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പൂട്ടിൽ തന്നെ ഫുള്ള് പുല്ലായതുകൊണ്ട് ഫുള്ള് പുല്ലടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ വണ്ടിയുടെ അടിയിലൊക്കെ. അപ്പോൾ ആ പുല്ലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാണ്. ഇതാ നമ്മളെ ജെറ്റാണ് വണ്ടി. ഈ ഒരു ജെറ്റിൻ്റെ ടീമാണ് കേട്ടോ നല്ല തകർത്തോടിയത്. എന്തായാലും നമ്മളെ കാഴ്ചയിൽ തകർത്തോടിയൊരു വണ്ടിയാണിത്. അപ്പോൾ മറ്റു വാഹനങ്ങളൊക്കെ ഇതാ നിരത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടി ഇതാ എം എൽ എ ഇറങ്ങി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവാണ്. സ്റ്റേജിൽ നമ്മളെ പ്രസിഡന്റ്, kodiyathur panjayath പ്രസിഡന്റാണ് സംസാരിക്കുന്നത്. വേദിയിലായിട്ട് എം എൽ എ അതുപോലെ വൈസ് പ്രസിഡന്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്.
പലതും നമുക്ക് വെട്ടിച്ചുരുക്കേണ്ടി വന്നു. എന്നാലും നമ്മുടെ മഡ് ഫെസ്റ്റ് ഒഴിവാക്കാതെ ഇത്ര ഗംഭീരമായിട്ട് ഇവിടെ ഒരുക്കുവാൻ സാധിച്ചു. അതിനായിട്ട് നമുക്കൊപ്പം നിന്ന adventure ക്ലബിനെയും ആനിയം റെസിഡൻസിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻകൈയിൽ എടുത്തിട്ടുള്ള ഈ വലിയ വണ്ടിപ്പൂട്ട് വളരെ ആവേശം നിറഞ്ഞതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന് മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ, അതിന് നേതൃത്വം നൽകുന്നവരെ, അതോടൊപ്പം ചെറുവാടി adventure ക്ലബിനെ, ഇവിടുത്തെ കൂട്ടായ്മയെ എല്ലാവരെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പാണ് കോടഞ്ചേരിയിൽ നടക്കുന്നത്. നമ്മളിവിടെ കൂടിയിരിക്കുന്ന എത്ര പേർ അത് കണ്ടിട്ടുണ്ട് എന്നറിയില്ല. അത് കാണാനുള്ള അവസരമാണ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കോടഞ്ചേരി. കുടുംബസമേതം ആ പരിപാടിയിൽ പങ്കെടുക്കണം. റാഫ്റ്റിങ്ങും കയാക്കിങ്ങും ഒക്കെ കുടുംബസമേതം പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. adventure ടൂറിസത്തിന് അനന്തമായ സാധ്യതകളെ നമ്മുടെ ഈ മലയോര മേഖലയിലെ ഉപ- ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് ഈ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തേണ്ടതാണ്.
ആന്യം മദ്രസയുടെ ആവേശകരമായ ഉദ്ഘാടനം ഇതാ. ആവേശകരമായ ഉദ്ഘാടനം നമ്മുടെ എം എൽ എ ലിന്റോ ജോസഫ് ഈ ചളിക്കളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിതാ നിർവഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
തിരുവമ്പാടി എം എൽ എയോട് ഇതാ ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ഇതാ ജീപ്പിൽ കയറി ഇതാ മൂന്നാല് റൗണ്ടൊക്കെ ചെയ്താണ് കേട്ടോ ഈ ഒരു ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. Kodiyathur panchayat president, vice president, മറ്റ് പ്രതിനിധികളെല്ലാം ഈ വാഹനത്തിൽ കയറി റൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇവിടെ ആയിട്ട് ഈ ഒരു തിരക്കിനിടയിൽ കേട്ടോ ഞാനും ബിനീഷും.
അപ്പോൾ ഇവിടെ ദാ റൈഡേഴ്സ് കണ്ടില്ലേ, അവരുടെ കുട്ടികളൊക്കെ ആയിട്ടൊക്കെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മത്സരമോ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു ഡെമോ പൂട്ടാണ്. ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഒരു വണ്ടിപ്പൂട്ട് നടക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ വണ്ടികളൊക്കെ ദാ വരി വരിയായിട്ട് ഇടുന്നുണ്ട്. ഇനി ഒരു ചെറിയൊരു മത്സരമുണ്ട്, ഒരു സൗഹൃദ മത്സര ഓട്ടാണ്. എല്ലാവരും ഇറങ്ങിയാണ് തകർപ്പൻ പൂട്ടാണ്, തലങ്ങും വിലങ്ങും പൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ആ ഒരു പുല്ലുള്ള പാടം, ആ ഒരു പുല്ലുള്ള പാടം മൊത്തം ഇപ്പോൾ കണ്ടില്ലേ, പുല്ലൊക്കെ പോയി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂട്ടിന് ശേഷം ഇനി ഇതാ ഇവിടെ വണ്ടികൾ സൈഡിൽ നിർത്തിക്കൊണ്ട് ഇനി ഒരു ചെറിയൊരു സൗഹൃദ മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്.
adventure ചെറുവാടിയുടെ നിൽക്കുന്ന വാഹനത്തിന്റെ മഡ്രാൻ റഷീദ് റഷീദ് ചെറുവാടിയാണ് ട്രാക്ടറിൽ adventure ക്ലബ് പ്രതിനിധി റഷീദ് ചെറുവാടിയാണ് ട്രാക്ടറിൽ. മറ്റൊരു മഡ്രാൻ മറ്റൊരു വാഹനം കൂടി ഇതാ ഈ പൂട്ടിനെ സാന്നിധ്യമാവുകയാണ്. റഷീദ് ചെറുവാടി, കുട്ടാപ്പി ചെറുവാടി. പ്രിയപ്പെട്ടവരെ, ഈ വാഹനം സൈഡിലുള്ളവരൊന്ന് ശ്രദ്ധിക്കുക, ആ പോസ്റ്റിനടുത്തുള്ളവരൊന്ന് മാറി നിൽക്കുക. സംഘാടക സമിതി അംഗം അനസ് അനസ് താളത്തിൽ നിന്ന് ആ ഏരിയ ഒന്ന് ശ്രദ്ധിക്കാം. യെസ്, ഏറ്റവും നല്ല കാണിക്ക കൂടി ഞങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിക്കുകയാണ് അൽത്താഫ് നഹദി കുഴിമന്തി. സംഘാടക സമിതി മുഖ്യ ഫോട്ടോഗ്രാഫർ.
ആ ഒരു സൗഹൃദ മത്സരം ഇതാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അപ്പം കുഴിമന്തിക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ചുമ്മാ പറയുന്നതായിരിക്കാം. അപ്പോൾ ഒരു സൗഹൃദ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പം മൂന്ന് വണ്ടികളാണ് ആദ്യം പങ്കെടുക്കുന്നത് കേട്ടോ. ആ ഒരു അറ്റത്തുള്ള ഒരു അവിടെ ഒരു പ്ലാസ്റ്റിക് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് ആദ്യം ചെന്ന് തൊടുന്നവരാണ് വിജയിക്കുന്നത്.
ആ ഒരു വണ്ടി ഇവിടെ സ്റ്റോപ്പായി പോയി. ഫോർ ഇൻ ഫോർ ജീപ്പുകളാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റായിട്ട് ആ ഒരു വയലറ്റ് വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവർ കൈ പൊന്തിക്കുന്നുണ്ട്, അവരാണ് ആദ്യം എത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് എല്ലാ വണ്ടികളെയും രണ്ടും മൂന്നും ആളുകളെ വെച്ച് സൗഹൃദ മത്സരം നടത്തി അതിൽ വിജയിക്കുന്ന ഓരോ ആളുകളെയും വെച്ചിട്ട് അവസാന ആ മൊത്തം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മത്സരമാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ തുടർച്ചയായി മറ്റു വണ്ടികളൊക്കെ മത്സരിപ്പിച്ച് ഓടിപ്പിച്ച് ഇതാ മൊത്തം അതിൽ നിന്നും എട്ട് ആളുകളാണ് വിജയിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ആ മറ്റു വീഡിയോ ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, മൊത്തത്തിൽ വീഡിയോ വെറുതെ ലെങ്ത് കൂട്ടണം വെച്ചിട്ടുണ്ടോ. ആ ഒരു മൊത്തം എട്ട് വണ്ടി ആ വാഹനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അടുത്ത മത്സരയോട്ടം, ആ ഒരു ഫൈനലി മത്സരയോട്ടം നടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ മറ്റു വണ്ടികളൊക്കെ ഓരോ ഭാഗത്തേക്ക് സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എട്ട് വണ്ടിയും ഇതാ ഒരുമിച്ച് ഓടാൻ വേണ്ടി പോവാണ്.
ഒന്നാം സ്ഥാനത്തേക്ക് ഒന്നാം സ്ഥാനത്തെത്തിയ വാഹനം അല്പസമയത്തിനകം പ്രഖ്യാപിക്കുന്നതാണ്.
മത്സരത്തിലെ രണ്ടാളുകളാണ് കേട്ടോ വിജയിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ജെറ്റും അതുപോലെ ആ പജാരോ ആണ് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാൾക്ക് ഫസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. എട്ടാളുകൾ മത്സരിച്ചിട്ട് രണ്ടാൾക്ക് ഫസ്റ്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. മത്സരം കഴിഞ്ഞോടുകൂടി നമ്മളെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഇവർ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു കളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഭ്രാന്തന്മാർക്ക് പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ, അവരിങ്ങനെ പൂട്ടിക്കൊണ്ടിരിക്കും. എന്താ വെച്ചാൽ ആ ഒരു ക്രൈസ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് അറിയാം. അപ്പം എന്നാ ഇവരിവിടെ കയറാൻ പറഞ്ഞിട്ടും കയറാതെ ഈ വണ്ടി ഇങ്ങനെ വെച്ച് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടികൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാലും പണിപ്പെട്ടാണ് ഓരോരുത്തരെ പുറത്തേക്ക് ഇറക്കുന്നത്. ഇപ്പം എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ മുകളിൽ ഇരുന്നു കൊണ്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളൊക്കെ ഇപ്പം ഏകദേശം പോയി തുടങ്ങിട്ടോ. കുറച്ച് ആളുകളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുറേ ആളുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
വാങ്ങിയിട്ടുണ്ട്. വാഹനങ്ങൾ കയറ്റണം. ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞ വാഹനങ്ങൾ കയറ്റണം. ഏതെങ്കിലും ഏതെങ്കിലും വണ്ടികൾ കയറ്റാൻ
കുറച്ച് സമയത്തിന് ശേഷം ഇതാ വളരെ പണിപ്പെട്ട് വാഹനങ്ങളൊക്കെ <laughs> പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ചിലരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഒരു വണ്ടി ആ ഒരു തോടിൻ്റെ സൈഡിൽ പോയിട്ട് വണ്ടി വെള്ളമൊഴിച്ച് ചളിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ ആ ഒരു വയലിൽ നിന്ന് ഇതിലേക്ക് നല്ല ഫ്രഷ് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം കുറച്ച് സമയമെടുക്കും ഇവിടെ ഒന്ന് ക്ലിയർ ആയിട്ട് വരാൻ. അപ്പോൾ ഇന്ന് ചളിക്കളി ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിപ്പൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ചളിക്കളി നടക്കാനുള്ളതായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വയൽ കണ്ടില്ലേ, ഈ ഒരു വയലിൻ്റെ കണ്ടീഷനായിരുന്നു ഇപ്പുറത്ത്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ടീംസ് കണ്ടില്ലേ, ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകലും കുളിക്കലും ശബ്ദം ഉണ്ടാക്കലും വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലും എല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും കൊച്ചു കുട്ടികളൊക്കെ നല്ല ആവേശമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. യുവാക്കൾക്കും കുട്ടികൾക്കൊക്കെ ആണല്ലോ ഈ ഒരു വണ്ടിയുടെ സംഭവങ്ങളൊക്കെ നല്ല ആവേശം എന്ന് പറയുന്നത്. അപ്പം വണ്ടികളതാ ലാസ്റ്റ് വണ്ടികളും പുറത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടിക്ക് കഴിഞ്ഞ ആളുകളൊക്കെ ഏകദേശം പോയി തുടങ്ങി. നമ്മളെ വൈസ് പ്രസിഡൻറ്റ് സ്റ്റേജിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നല്ല വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് പോവാണ്.
ഇതാ ഏകദേശം ഇരുടായിട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഈശാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.